നമ്മൾ ക്ലീൻ ആൻഡ് ഗ്രീൻ ദേവതിയാൽ എന്ന ഒരാശയവുമായിട്ട് ഈ ഒരു പദ്ധതിയുടെ തുടക്കം കുറിക്കുന്നതും ഈ ഒരു ആശയം പുറത്തേക്ക് കൊണ്ടുവരുന്നതും പള്ളിക്കൽ പഞ്ചായത്തിലെ 18-ാം വാർഡ് മെമ്പർ നീലാണ്ടൻ, അദ്ദേഹത്തിന്റെ ബഹുമാനപ്പെട്ട ആ മെമ്പറുടെ ഒരാശയത്തെ ഇതിന്റെ മുന്നിലേക്ക് വെക്കുകയും ഒട്ടനവധി സന്നദ്ധ സംഘടനകളുമായിട്ടും അതുപോലെ തന്നെ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളുമായിട്ടും മതസംഘടനാ പ്രതിനിധികളുമായിട്ടൊക്കെ സംസാരിച്ചപ്പോൾ എല്ലാവരുടെയും താല്പര്യവും ആഗ്രഹവും അവരൊക്കെ ഇഷ്ടപ്പെടുന്നതുമായ ഒരു പ്രവർത്തനത്തിന് തുടക്കം കുറിക്കുന്ന ഭാഗമായിട്ടാണ് ക്ലീൻ ആൻഡ് ഗ്രീൻ ദേവതിയാൽ എന്നുള്ളൊരാശയം ഞങ്ങൾ ആരംഭിക്കുകയും അതിന്റെ ഭാഗമായിട്ട് ഏറ്റവും നന്നായിട്ട് ദേവതിയാൽ അങ്ങാടി തേഞ്ഞിപ്പലം പഞ്ചായത്ത് കഴിഞ്ഞ ദിവസം ഈ പ്രദേശത്ത് ക്ലീൻ ചെയ്തതുപോലെ തന്നെ ആ അങ്ങാടിക്ക് അപ്പുറവും ഇപ്പുറവുമുള്ള ഭാഗങ്ങളൊക്കെ എല്ലാം കൂടി ഉൾപ്പെടുന്ന അങ്കപ്പറമ്പ് മുതൽ അമ്പലപ്പടി മുതൽ ദേവതിയാൽ സലഫി മസ്ജിദ് വരെയുള്ള മേഖല ഉൾക്കൊള്ളിച്ചുകൊണ്ട് ക്ലീൻ ആൻഡ് ഗ്രീൻ എന്ന പദ്ധതി ഏറ്റവും വിപുലമായിട്ട്, ഏറ്റവും ജനകീയമായി, ഏറ്റവും എല്ലാ സംഘടനകളെയും ഉൾപ്പെടുത്തിക്കൊണ്ട് ഏറ്റവും ബൃഹത്തായ ഒരു ജനകീയ പദ്ധതിയായിട്ട് നടപ്പിലാക്കാൻ ഉദ്ദേശിച്ചുകൊണ്ടാണ് ഇതിന്റെ സംഘാടകർ മുന്നോട്ട് പോയത്. അതിന്റെ ഒരു കൂട്ടായ്മയുടെ ചെയർമാൻ എന്ന നിലയ്ക്ക് ഞാൻ പറയുന്നു, ഇത് ഏറ്റവും മെമ്പറുടെ ആഗ്രഹം പോലെ തന്നെ അതുപോലെ തന്നെ ഈ നാട്ടിലെ ഈ പ്രദേശത്തെ പൊതുജനങ്ങളുടെ ആഗ്രഹം പോലെ തന്നെ ഏറ്റവും നല്ല വർണ്ണാഭമായ ഏറ്റവും നല്ല അലങ്കാരമായ ഒരങ്ങാടിയായിട്ട് മറ്റുള്ള പ്രദേശങ്ങളിൽ നിന്നും വ്യത്യസ്തമായി ഏറ്റവും നല്ല അലങ്കാരപൂർണമായ ഒരങ്ങാടിയായി മാറ്റിയെടുക്കുന്നതിന്റെ ഭാഗത്തിലേക്ക് എല്ലാവരുടെയും മുഴുവൻ സന്നദ്ധ സംഘടനകളുടെയും മതസംഘടനകളുടെയും എല്ലാ പൊതുപ്രവർത്തകരുടെയും ഈ നാട്ടുകാരുടെയും സഹായ സഹകരണങ്ങൾ പൂർണ്ണ പിന്തുണയും ഞങ്ങൾക്ക് ലഭിക്കുന്നുണ്ട്. ഇനിയും തുടർന്നും ഈ പൂർണ്ണതയിലേക്കെത്താൻ, ഞങ്ങളുടെ ഈ പദ്ധതി പൂർണ്ണതയിലേക്ക് എത്തുന്നതിലേക്ക് എല്ലാവിധ സഹായ സഹകരണങ്ങൾ എല്ലാ ഭാഗത്തു നിന്നും പ്രതീക്ഷിച്ചുകൊണ്ട് നിർത്തുന്നു. ജയ് ഹിന്ദ്.